അമൃതയുടെ അറസ്റ്റിനെ കുറിച്ചുള്ള TV വാർത്തയില് ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടപ്പോഴാ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എനിക്ക് പിടികിട്ടിയത്. ആ സമയത്താണ് ഞാൻ അഭിമന്യുവിനെ യാദൃശികമായി കണ്ടുമുട്ടിയത്.
റാണി മാഡം അല്ലേ?
അഭിമന്യു, എന്താ ഇവിടെ?
ആ, ചന്ദ്രസേനൻ അങ്കിളിനെ റാണി മാഡം ഏത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്?
ഇവിടെ അടുത്തുള്ളൊരു സർക്കാർ ആശുപത്രിയിലാ അദ്ദേഹത്തെ കൊണ്ട് അഡ്മിറ്റ് ആക്കിയത്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ അവിടുന്ന് കാണാതായി.
ആ, അങ്കിൾ അവിടെ നിന്ന് എങ്ങോട്ടായിരിക്കും പോയിരിക്കുക?
അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
ആ, നമ്മൾ എവിടെയാന്ന് വെച്ചാൽ അന്വേഷിക്കുക.
അതൊരു വലിയ പ്രശ്നമാണ്. പക്ഷേ ഉത്തരം കിട്ടാത്ത ഇത്തരം ചില കേസുകളില് അന്തരീക്ഷത്തിൽ നിന്ന് ഏറ്റവും സാധ്യതയുള്ള ചിലതിലേക്ക് നമ്മളങ്ങ് കയറി ചെല്ലും. ഭാഗ്യത്തിന്റെ അകമ്പടി കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ലക്ഷ്യം കാണും.